U S president Donald ട്രംപിന് സിരകളെ ബാധിക്കുന്ന ക്രോണിക് വെനസ് ഇൻസഫിഷ്യൻസി രോഗം സ്ഥിരീകരിച്ചു. കാലുകളിൽ നീരും പരിക്കും ഉണ്ടായതിനെ തുടർന്ന് നടത്തിയ വൈദ്യപരിശോധനയിലാണ് സി വി ഐ ഉണ്ടെന്ന് കണ്ടെത്തിയത്. ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് വൈറ്റ് ഹൗസ് പ്രസ്താവനയിറക്കി. ട്രംപിന്റെ ആരോഗ്യത്തെക്കുറിച്ച് നേരത്തെ ഊഹാപോഹങ്ങൾ പുറത്തു വന്നിരുന്നു. കയ്യിലെ പാടുകൾ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയായിരുന്നു ഇത്. എന്താണ് ക്രോണിക് വെനസ് ഇൻസഫിഷ്യൻസി? സിരകൾ ശരിയായി പ്രവർത്തിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗമാണ് സി വി ഐ. ഈ രോഗാവസ്ഥയിലുള്ളവർക്ക് കാലുകളിൽ വേദനയോ തരിപ്പോ അനുഭവപ്പെടാം. പ്രത്യേകിച്ച് കണങ്കാലിന് ചുറ്റും നീർവീക്കമുണ്ടാകാനും സാധ്യതയുണ്ട്. കാലിലെ ഞരമ്പുകൾക്ക് ഹൃദയത്തിലേക്ക് ഫലപ്രദമായി രക്തം തിരികെ കൊണ്ടുപോകാൻ കഴിയാതെ വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഈ വാൽവുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ ദുർബലമാവുകയോ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ കാലിൽ നീർവീക്കം അനുഭവപ്പെടുന്നത്. രക്തം കട്ടപിടിക്കുകയും കാലിലെ ഞരമ്പുകളിൽ ഇത് സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും വീക്കമുണ്ടാക്കുകയും ചെയ്യുന്നു. ജീവന് ഭീഷണിയില്ലെങ്കിലും സി വി ഐ വളരെ വേദനാജനകമായ അവസ്ഥയാണ്. ട്രംപിന്റെ രോഗാവസ്ഥയ്ക്ക് കാരണമെന്ത്? ഇടയ്ക്കിടെ കൈകുലുക്കുന്ന ശീലവും ഹൃദയ സംബന്ധമായ അസുഖത്തിന് കഴിക്കുന്ന ആസ്പിരിനുമാണ് ട്രംപിന് ഈ രോഗം വരാൻ കാരണമെന്ന് വൈറ്റ് ഹൗസ് പറയുന്നു. എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് സാധാരണയായി ഈ രോഗം ബാധിക്കുന്നത്. ട്രംപിനിപ്പോൾ എഴുപത്തൊൻപത് വയസ്സുണ്ട്. വാർദ്ധക്യത്തിലെ ശീലങ്ങളുമായി ബന്ധപ്പെട്ടതും വിട്ടുമാറാത്തതുമായ രോഗമാണ് ക്രോണിക്കൽ വെനസ് ഇൻസഫിഷ്യൻസി. എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ? രോഗത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ കാലുകളിലോ കണങ്കാലിലോ വീക്കം അല്ലെങ്കിൽ നീർക്കെട്ട് അനുഭവപ്പെടും. കാലിന് ഭാരമോ ക്ഷീണമോ തോന്നുക, ചൊറിച്ചിൽ, വെരിക്കോസ് സിരകൾ രൂപപ്പെടുക തുടങ്ങിയ ലക്ഷണങ്ങളും കണ്ടേക്കും. ചില സന്ദർഭങ്ങളിൽ ചർമ്മം ഇരുണ്ട നിറമാവുകയും കട്ടിയാവുകയോ ചെയ്തേക്കും. കൂടാതെ കാലുകളിൽ മുറിവുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അസഹനീയമായ വേദനയും അനുഭവപ്പെടും. പ്രായമാകുമ്പോൾ സ്വാഭാവികമായും സിരകൾ ദുർബലമാകും. ഇതാണ് രോഗസാധ്യത വർദ്ധിപ്പിക്കുന്നത്. ദീർഘനേരം നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യുക, പൊണ്ണത്തടി, ഗർഭം, ജനിതക പ്രവണത, പുകവലി, കുറഞ്ഞ ശാരീരിക പ്രവർത്തനങ്ങൾ, സിര സംബന്ധമായ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ ആർക്കെങ്കിലും ഉണ്ടാകുക എന്നിവയും രോഗം വരാനുള്ള സാധ്യതകളാണ്. സി വി ഐ എങ്ങനെ ചികിത്സിക്കാം? സി വി ഐ പൂർണ്ണമായും സുഖപ്പെടുത്താൻ കഴിയില്ലെങ്കിലും അതിന്റെ ലക്ഷണങ്ങൾ ചികിത്സയിലൂടെ കൈകാര്യം ചെയ്യാൻ കഴിയും. പതിവായി നടക്കുക, കാലുകൾ ഉയർത്തുക, ആരോഗ്യകരമായ ഭാരം നിലനിർത്തുക തുടങ്ങിയ ജീവിതശൈലി മാറ്റങ്ങൾ രോഗത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. കംപ്രഷൻ സ്റ്റോക്കിംഗ് ധരിക്കുന്നത് രക്തയോട്ടം സാധാരണ നിലയിലാകാൻ സഹായിക്കും. ആന്റിബയോട്ടിക്സ്, രക്തം നേർത്തതാക്കുന്ന മരുന്നുകൾ, മെഡിക്കേറ്റഡ് റാപ്പുകൾ തുടങ്ങിയവയും ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നു. രോഗിയുടെ അവസ്ഥയെ ആശ്രയിച്ച് sclerotherapy, endovenous ablation, vein surgery തുടങ്ങിയ നടപടിക്രമങ്ങളും സാധാരണയായി സി വി ഐ ചികിത്സയിൽ പരിഗണിക്കുന്നു. News desk, Nagaram live.